ഈ കഴിഞ്ഞ ദിവസത്തെ പ്രസ് മീറ്റിനെ തുടർന്ന് ഒരു വിശദീകരണ കുറിപ്പ് കൂടി അങ്ങ് ഇറക്കിയിരുന്നു. അതൊരു സതീശനെതിരായ നിലപാടല്ല ഈ ഐക്യം എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചു.
അതല്ല, സതീശനെ എന്തിനാ ഇത്ര വലിയ ഉയർത്തി കാണിക്കേണ്ട കാര്യം? അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, SNDP NSSുമായിട്ടുള്ള വിഷയത്തിൽ ഈ സതീശ് അതിന്റെ അങ്ങനെ അവിടെ KPCC president ഇല്ലേ, അവരെ തന്നെ ഉയർത്ത, അവരെ അല്ലേ ഉയർത്തണ്ടത്? ഇയാളെ എത്ര പൊക്കി കാണിക്കേണ്ട കാര്യം തന്നെ. അയാൾ സതീശനും വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും കൂടെ ഉള്ള പ്രശ്നമാണ് എന്ന് അങ്ങനെയൊന്നും ആരും ആളാകണ്ട. എന്നിട്ട് അയാൾ പറയും വർഗീയത പറയുന്നു, വർഗീയത പറയുന്നു. ആരെ വർഗീയതയ്ക്ക് പോകുന്നു? ഞങ്ങളാരും പോയിട്ടില്ല വർഗീയതയ്ക്ക്. പക്ഷെ അവരൊക്കെ സൗകര്യം പോലെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി അവർ വർഗീയത കാണിക്കുകയും അതിന് വേണ്ടതായ കരുക്കൾ അണക്കുകയും ചെയ്തിട്ട് ഈ ഞങ്ങളുടെ സ്ലോഗൻ ഇതാണ്, വർഗീയത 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 എന്ന് പറയും. അവര് ഞങ്ങളുടെ കൂടെ അപ്പുറത്തും ഇപ്പുറത്തുമായി. അതിന് ഞങ്ങളുടെ അങ്ങനെ വരാറായില്ല സതീശൻ. കോൺഗ്രസ്സുകാര് ആ തീരുമാനിച്ചു കാണിക്കായിരിക്കും സതീശൻ പറഞ്ഞോളാം. അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല പറഞ്ഞില്ല, ഞങ്ങളുടെ ഔദ്യോഗിക എന്താ പാർട്ടിയുടെ തീരുമാനമാണ് പറഞ്ഞില്ല. ആയിക്കോട്ടെ, രമേശ് ചെന്നിത്തല അങ്ങനെ പറയണ അവർക്ക് ആയിക്കോട്ടെ, കുഴപ്പമൊന്നും.